ഏരന്റപ്പ ഏരപ്പ ഏരന്റപ്പ ഏരന്റപ്പ ഏരപ്പ ഏരന്റപ്പ. രാമങ്കിരി കുന്നങ്കിരി ചേനങ്കിരി ചാത്തങ്കിരി വെട്ടിത്തൂരുത്തൊന്ന് കോഴിമുക്ക് കുണ്ടപ്ര മൈലപ്ര ആനപ്ര വേഴപ്ര പാട്ടായി കോട്ടയം പാണ്ടിനാട്. തിന്താരേ തിന്താരേ തക തിന്തക താരാ, തിന്താരേ തിന്താരേ തക തിന്തക താരാ.
Erwin Academy, College of Management Studies, Suhara RK, Arat Road, Kannur. Phone 8138034433.
Kannapuram പഞ്ചായത്തിന്റെയും കുടുംബശ്രീ CDSന്റെയും നേതൃത്വത്തിൽ അയ്യോത്ത് വയലിൽ കാർഷിക പുനരാവിഷ്കരണ ക്യാമ്പയിൻ മഴപ്പൊലിമ സംഘടിപ്പിച്ചു. മുൻ MLA TV Rajesh ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ, ഗ്രാമപഞ്ചായത്ത്, കൃഷി വകുപ്പ്, തൊഴിലുറപ്പ് എല്ലാവരും കൂടി ചേർന്ന് നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ നമുക്കറിയാം, ഇന്നിപ്പോൾ പുതിയ തലമുറ കായികാധ്വാനത്തോട് വൈമുഖ്യം കാണിക്കുന്നൊരു നിലയുണ്ട്. അത് നമ്മുടെ കേരളത്തിൽ പൊതുവിൽ സമൂഹത്തിലും കാണാൻ കഴിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ നമുക്കറിയാം, നമുക്ക് ഭക്ഷണം, നല്ല ഭക്ഷണം ഉണ്ടാകണമെങ്കിൽ നമ്മൾ ചേറിൽ പണിയെടുക്കണം. അപ്പോൾ ചേറിൽ പണിയെടുത്താലേ നമുക്ക് ചോറുണ്ടാക്കാൻ പറ്റൂ. അത് വളരെ അന്വർത്ഥമായ, വളരെ കാലിക പ്രാധാന്യമുള്ള ഒരു മുദ്രാവാക്യമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് കുടുംബശ്രീ മുന്നോട്ടേക്ക് വെക്കുന്നത്.
കൃഷിയുടെ മഹത്വം തിരിച്ചറിയാൻ ഒരു ഗ്രാമം മുഴുവൻ മഴപ്പൊലിമയിലെത്തി. ചേറിൽ ആടിയും പാടിയും അവർ ആഘോഷിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് നാട്ടിപ്പാട്ടുമായി പാടത്തിറങ്ങിയത് നാട്ടുകാർക്ക് ആവേശമായി. നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാർഷിക പ്രതാപം തിരിച്ചു പിടിക്കാനും പുതുതലമുറയ്ക്ക് കൃഷി പരിചയപ്പെടുത്തുന്നതിനുമായാണ് അയ്യോത്ത് വയലിൽ മഴപ്പൊലിമ പരിപാടി സംഘടിപ്പിച്ചതെന്ന് kannapuram panchayat president K രതിയും vice president M ഗണേശനും പറഞ്ഞു. ചേറാണ് ചോറ് എന്ന മുദ്രാവാക്യമാണ് കുടുംബശ്രീ ജില്ലാ മിഷൻ മഴപ്പൊലിമയിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. ചെയർപേഴ്സൺ വി സുനില, കൃഷി ഓഫീസർ യു പ്രസന്നൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V Vineetha, P Vidya, A V Prakashan, N Sreedharan, K V Sreedharan എന്നിവർ സംബന്ധിച്ചു. innariyan Kannur.